സുധാകരൻജി, ഇവിടെ ശബരിമലയെ തകർക്കാനുള്ള സജീവ ശ്രമം ഉണ്ടായി അല്ലേ? അന്ന് ഭക്തജനങ്ങളും അതുപോലെ ഹൈന്ദവ സംഘടനകളും രംഗത്തിറങ്ങിയതോടുകൂടിയാണ് അതിൽ നിന്ന് പിൻവലിഞ്ഞത്. പിന്നീട് മാപ്പ് പോയി, ഓരോ വീടും കയറി മാപ്പ് പറഞ്ഞു, ആ ഒരു അവസ്ഥയുണ്ടായി. അപ്പം എനിക്ക് തോന്നുന്നു ഗുരുവായൂർ ക്ഷേത്രത്തെ സംരക്ഷിക്കാനുള്ള ആ ഒരു ഉത്തരവാദിത്തം ഹൈന്ദവ സംഘടനയ്ക്ക്, പ്രത്യേകിച്ച് താങ്കൾ പ്രതിനിധീകരിക്കുന്ന ഹിന്ദു ഐക്യവേദിക്കൊക്കെ അത് ആ ഒരു ഉത്തരവാദിത്തം ഉണ്ട്. It is high time എന്ന് തോന്നുന്നു, സമയം അതിക്രമിച്ചിരിക്കുന്നു തോന്നുന്നു. അല്ലെങ്കിൽ ഇതുപോലുള്ള പല ആചാര അനുഷ്ഠാന ധ്വംസനങ്ങളും ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും.
അനവധി വർഷങ്ങളായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. കാരണം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ആദ്യമായിട്ട് ഗുരുവായൂർ ക്ഷേത്ര ഇവിടേക്ക് ഒരു പ്രതിഷേധ പരിപാടിയായിട്ട് വരുന്നത് അന്നത്തെ സർക്കാർ ജേക്കബ് തമ്പി എന്ന് പറയുന്ന ഒരു ക്രിസ്തുമത വിശ്വാസിയെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിയമിക്കുകയുണ്ടായി. അപ്പം അന്ന് അതിനെതിരെ സമരം നടന്നത് കുമ്മനം രാജശേഖരജിയുടെ രാജേട്ടൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ അന്ന് തൊട്ടേ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രം ക്ഷേത്രധർമ്മവും ക്ഷേത്ര സംസ്കാരവുമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഹിന്ദു സംഘടനകൾ നിരന്തരമായിട്ട് സമരപരിപാടികളും ആധ്യാത്മിക തരത്തിലുള്ള സമരമുറകളും ഒക്കെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദേവസ്വം ബോർഡ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ശബരിമല ക്ഷേത്രത്തിൽ നമുക്കറിയാം, ശബരിമലയിലെ 18-ാം പടി കയറുന്ന കാര്യം നമുക്കറിയാം. ആ 18-ാം പടി കയറി ശബരിമല ക്ഷേത്രത്തിലെ ദർശന സമയത്ത് ഒരു ദിവസം 24 മണിക്കൂറിനുള്ളിൽ 80,000 പേരെ ദർശനം നടത്താം എന്നുള്ളതാണ്. 18 കെട്ടേറ്റി 18-ാം പടി കയറി അവിടെ തിക്കിലും തിരക്കിലും 80,000-ത്തോളം പേർക്ക് ഒരു ദിവസം ദർശനം നടത്താം. പക്ഷേ പല സന്ദർഭങ്ങളിലും അതിലധികം 1 ലക്ഷവും അതിലധികം ആളുകൾ വരെ ദർശനം നടത്താറുണ്ട്. ഇവിടെ ഗുരുവായൂരിനെ സംബന്ധിച്ച് ഈ ഏകാദശി ദിവസങ്ങളിൽ രാത്രി പോലും നട അടയ്ക്കുന്നില്ല, രാത്രി നട അടയ്ക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നട അടയ്ക്കാതെ 2 ദിവസത്തോളം നട അടയ്ക്കാതെ തുടർച്ചയായിട്ട് 3 ദിവസം നട തുറന്നിരിക്കുന്ന സമയത്ത് ഇവിടെ വരുന്ന മുഴുവൻ ഭക്തന്മാർക്കും ഭക്തജനങ്ങൾക്കും ദർശന സൗകര്യം ഏർപ്പെടുത്താൻ ആ സമയപരിധിക്കുള്ളിൽ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് കൃത്യമായി അതിന് വേണ്ട ഒരു ആസൂത്രണം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ദർശന സൗകര്യത്തിൻ്റെ പേരിലല്ല, മറ്റൊന്നൊരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ഹിന്ദു സമൂഹത്തിൽ അനവധി അനാചാരങ്ങളുണ്ടായിരുന്നു. എല്ലാ സമൂഹങ്ങളിലും ആചാരങ്ങളും അനാചാരങ്ങളും ഉണ്ടാകും. ഒരു കാലഘട്ടത്തിലുള്ള ആചാരങ്ങൾ പിന്നീട് അനാചാരങ്ങളായിട്ട് മാറാം, അതൊക്കെ മാറും. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ആ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ശ്രീകോവിലിനകത്ത് നടക്കുന്ന പൂജാവിധികൾ, ആ പൂജാവിധികളിൽ മാറ്റം വരുത്താനുള്ളൊരു സമ്പ്രദായമുണ്ട്.
അത് തന്ത്ര സമുച്ചയത്തിലുമൊക്കെ അതിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ദേവഹിതം അറിയുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹിന്ദു സംഘടനകളല്ല കോടതിയെ സമീപിച്ചത്. ആദ്യം കോടതിയെ സമീപിച്ചത് തന്ത്രി കുടുംബമാണ്. അപ്പോൾ തന്ത്രി കുടുംബത്തിനെ പോലും അത് ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാഞ്ഞത് അത് സാധാരണ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അത് ബോധ്യപ്പെടില്ല. കാരണം എന്താണ്? അതിന് അതിൻ്റേതായ കാരണങ്ങളില്ല. അപ്പോൾ ഈ ദേവഹിതം അറിയുന്നതിലേക്ക് പോകേണ്ട കാര്യമില്ല. ദേവഹിതം അറിഞ്ഞ സമയത്ത് ഇപ്പോൾ പറയുന്നു ദേവഹിതം അറിഞ്ഞു, അതുകൊണ്ടാണ് ജ്യോത്സ്യൻ എഴുതി കൊടുത്തു എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഏകാദശി ദിവസം മാറിയ സമയത്ത് അന്ന് ഇതേപോലെ കലണ്ടറും ഒക്കെ ഗണിച്ച ജ്യോതിഷി അദ്ദേഹം എഴുതി കൊടുത്തിരുന്നു, എനിക്ക് തെറ്റുപറ്റിയതാണ്, ഏകാദശി ദിവസം ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുതി കൊടുത്തിരുന്നു. അപ്പം അന്ന് അദ്ദേഹം എഴുതി കൊടുത്തത് അത് ദേവസ്വം ബോർഡ് പരിഗണിച്ചില്ല. അപ്പം ദേവസ്വത്തിന് കൃത്യമായ അജണ്ടയുണ്ട്, അത് പാർട്ടി അജണ്ടയാണ്. ദേവസ്വം ഭരണസമിതിയെ സംബന്ധിച്ച് അത് പാർട്ടി അജണ്ടയാണ്. അനവധി ക്ഷേത്രങ്ങളുണ്ട്, എത്രയോ ലക്ഷോപലക്ഷം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഈ ഗുരുവായൂരിൻ്റെ മാഹാത്മ്യം ഇത്രയും ശക്തിവിശേഷം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാവിധികളാണ്. അവിടുത്തെ ഓരോ ക്ഷേത്രത്തിലെയും പൂജാരിമാരെ സംബന്ധിച്ച് തന്ത്രിയെ സംബന്ധിച്ചൊക്കെ ആ ദേവതയുടെ ഉപാസകരാണ്. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ ജീവനക്കാരും ഗുരുവായൂരപ്പൻ്റെ ഉപാസകരാണ്. അവിടെ നിഷ്ഠയോടുകൂടി നടക്കുന്ന പൂജാവിധികളാണ് ക്ഷേത്ര ചൈതന്യവും അതിൻ്റെ മഹത്വവും ഒക്കെ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ശക്തി ക്ഷയിക്കണം, അത് യാതൊരു സംശയമില്ല. ഇത് തന്നെയായിരുന്നല്ലോ ശബരിമലയും ടാർഗറ്റ് ചെയ്തത്. ആ ക്ഷേത്ര സങ്കേതത്തിലെ ചൈതന്യത്തിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ സ്വാഭാവികമായും അതിനെ തകർക്കാൻ സാധിക്കൂ. അപ്പോൾ അതിന് വലിയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന ക്രമേണ ക്രമേണ നടപ്പിലാക്കി വരികയാണ്. അതിൽ ഏറ്റവും നമ്മൾക്ക് അത്ഭുതമായ കാര്യം, മറ്റ് ആചാര അനുഷ്ഠാനങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഏകാദശി ദിവസം എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമാണെന്ന് പറയുന്നു. അന്ന് ഗീതാദിനമാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ സംബന്ധിച്ചും ആ ക്ഷേത്രത്തെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം, ഒരു ക്ഷേത്രത്തിലേക്ക് ഭക്തന്മാർ വരുന്നത് ആ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ കാണാനും അതനുസരിച്ച് ഭഗവാനെ ആരാധിക്കാനുമാണ്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഏകാദശി ദിവസത്തെ സവിശേഷതകൾ, ഉദയാസ്തമന പൂജയാവാം, മറ്റനുഷ്ഠാനങ്ങളുണ്ടാവാം.
ഇതൊക്കെയാണ് ഭക്തജനങ്ങളെ ആകർഷിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്ര ചൈതന്യവും അനുഷ്ഠാനവും നിലനിർത്താൻ അത് ഭക്തജനങ്ങളിലേക്ക് കൂടുതൽ അതിൻ്റെ ശക്തിവിശേഷം പകരുന്നതിന് പകരം ആ ക്ഷേത്ര ചൈതന്യം ഇല്ലാതാക്കുന്ന തരത്തിൽ അതിൻ്റെ കടയ്ക്കൽ തന്നെ കത്തിവെക്കുന്നതിനുള്ള ഒരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തു എന്നുള്ളത് അത് ദേവസ്വം ഭരണസമിതിയെ സംബന്ധിച്ച് അറിയാതെ എടുത്തതല്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അത് ദേവസ്വം ഭരണസമിതി അറിയാതെ എടുക്കുന്ന ആളല്ല. വിജയമാഷെ നമുക്കറിയാം, സംസ്കൃത അധ്യാപകനാണ്. വിജയമാഷെ ഞാൻ നേരത്തെ അറിയുന്നതാണ്. അദ്ദേഹം പൂങ്കുന്നത്താണ് താമസിച്ചിരുന്നത്. അദ്ദേഹം പത്നിയും ഒരു രാഷ്ട്രീയമുണ്ട്. അപ്പം അതുകൊണ്ട് സംസ്കൃതം പഠിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ അദ്ദേഹത്തിൻ്റെ ബോർഡ് ചെയർമാൻ എന്നുള്ള നിയമനം, ആ നിയമനം നടത്തിയ ആളുകളോടുള്ള വിധേയത്വം, അദ്ദേഹം ഒരു പാർട്ടി പ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ട് പാർട്ടിയോടുള്ള വിധേയത്വം, അതാണ് ഈ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കാരണം. അതുകൊണ്ട് ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നേരത്തെ അനിൽ നമ്പ്യാർ ചോദിച്ചതുപോലെ ഹിന്ദു സംഘടനകളെ സംബന്ധിച്ചും ഭക്തജനങ്ങളെ സംബന്ധിച്ചും നമ്മുടെ ക്ഷേത്രവും ക്ഷേത്രധർമ്മവും ക്ഷേത്ര സംസ്കാരവും ഒക്കെ സംരക്ഷിക്കാൻ നമ്മൾ തെരുവിലിറങ്ങേണ്ട ഒരു ഗതികേടാണ്. ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ആ രാജ്യത്തെ ഭൂരിപക്ഷ ജനതയ്ക്ക് അവരുടെ ആരാധനാലയങ്ങളും അവരുടെ വിശ്വാസവും അവരുടെ ധർമ്മവും അവരുടെ സംസ്കാരവും ഒക്കെ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങേണ്ട ഗതികേടുണ്ടെങ്കിൽ അത് ഭാരതത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദുക്കൾക്കാണ്. വേറെ എവിടെയുള്ളത്? നമ്മുടെ ശബരിമല സംരക്ഷിക്കാൻ, അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ, അത് ഗുരുവായൂരാണെങ്കിലും മറ്റു ക്ഷേത്രങ്ങളാണെങ്കിലും നമ്മുടെ ആശ്രമങ്ങളും നമ്മുടെ ധാർമ്മിക ഗ്രന്ഥങ്ങളും ഒക്കെ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങേണ്ട ഗതികേടാണ് ഇന്ന് ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ നമ്മൾ ഭക്തനാണ്, നമ്മൾ വിശ്വാസിയാണ് എന്നൊക്കെ പറയുന്നതോടൊപ്പം നമ്മൾ ക്ഷേത്രങ്ങളിൽ ഭഗവാനെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, ധർമ്മരക്ഷയ്ക്ക് വേണ്ടി, ജീവിത രക്ഷയ്ക്ക് വേണ്ടി ഒക്കെ പ്രാപിക്കുന്നതോടൊപ്പം തന്നെ ആ ക്ഷേത്രവും ക്ഷേത്രസങ്കേതവും ഒക്കെ സംരക്ഷിക്കാൻ നമ്മളും പ്രതിബദ്ധരാണ്. അതിൻ്റെ കടമ നമ്മളിലുണ്ട് എന്നുള്ളത് അത് നമ്മുടെ വിശ്വാസികളെ, ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് ഭക്തജനങ്ങളോട് ഹിന്ദു ഐക്യവേദിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.